പടച്ചോനിൽ വിശ്വാസം ഉണ്ടോ? വിശ്വാസം ഇല്ലാന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടോ. ഞാൻ എങ്ങനെയാണ് പടച്ചോനിലേക്ക് വിശ്വസിച്ചത്, പടച്ചോനിലേക്ക് എങ്ങനെയാണ് അടുത്തതെന്നുള്ളതിന്റെ ചെറിയൊരു കഥ ഞങ്ങൾക്ക് പറഞ്ഞുതരാം. അവിടെ കോടിക്കണക്കിന് രൂപ എൻ്റെ കയ്യിൽ കൂടെ ഡെയിലി ഇങ്ങനെ കടന്നുപോയൊരു സമയം ഉണ്ടായിരുന്നു. നല്ലോണം കച്ചവടം ചെയ്ത് അത്യാവശ്യം ആൾക്കാരൊക്കെ അറിയുന്ന ഒരു ബിസിനസ് ചെയ്യുന്ന ഒരു മനുഷ്യനായിരുന്നു ഞാൻ. എൻ്റെ ജീവിതത്തിൽ എനിക്ക് വലിയൊരു പരീക്ഷണം കിട്ടി. പടച്ചോൻ എൻ്റെ സ്വത്തുക്കളൊക്കെ എടുത്തു കളഞ്ഞ് വലിയൊരു പരീക്ഷണം എനിക്ക് തന്ന് ഞാൻ സാമ്പത്തികമായിട്ട് ഭയങ്കര ഞെരുക്കത്തിൽ, സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും ശാരീരികപരമായിട്ടും ഒക്കെ ഞാൻ തളർന്നു പോയി ഈ ഒരു ഇൻസിഡന്റിന് ശേഷം. പക്ഷേ ഇപ്പം കുറച്ച് മാസങ്ങൾക്ക് ശേഷം, കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമുണ്ട്. ഒരു ലക്ഷം രൂപന്റെ മുമ്പിൽ അല്ലെങ്കിൽ രണ്ട് പത്ത് കോടി രൂപന്റെ മുമ്പിലുണ്ട് ഒരാൾ വന്നിട്ട് എന്നോട് ചോദിക്കുകയാണ്, നിനക്ക് ആ പത്ത് കോടി വേണോ പടച്ചോൻ വേണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയും എനിക്ക് പടച്ചോൻ മതിയെന്ന്. കാരണം എന്താ അറിയോ, സമാധാനം എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ ലൈഫിലേക്ക് കടന്നു വന്നത് അഞ്ചു നേരത്തെ നിസ്കാരവും അതുപോലെ തന്നെ പടച്ചോനോടുള്ള ആ സംസാരവും കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷമാണ്. എടാ, കോടിക്കണക്കിന് രൂപ കയ്യിലുണ്ടായിട്ട് കാര്യമില്ല, സമാധാനം എന്ന് പറഞ്ഞൊരു സാധനം കിട്ടണമെന്നുണ്ടെങ്കിൽ സമാധാനം is everything. അത് നിസ്കാരത്തിലുണ്ട്, അത് ദുആയിലുണ്ട്. ഞാൻ എൻ്റെ ജീവിതത്തിൽ സ്ട്രഗിൾ ചെയ്ത സ്ട്രഗിൾ ഒരു മനുഷ്യനോടും പറയാൻ പറ്റാത്ത അവസ്ഥയിൽ കൂടെ ഞാൻ കടന്നു പോയിട്ടുണ്ട്. അവിടെ ഞാൻ പട്ടിണി കിടന്നിട്ടുണ്ട്. ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ഉറുപ്പ്യ കയ്യിലൂടെ ദിവസവും കടന്നുപോയൊരു മനുഷ്യൻ പട്ടിണി കിടന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ അവസ്ഥ നിങ്ങളൊന്ന് മനസ്സിലാക്കി നോക്കിയാ. കണ്ടവരുടെ മുമ്പിലൊക്കെ നാണം കെട്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പോ അൽഹംദുലില്ലാ ആ സ്വത്തുക്കളൊക്കെ പടച്ചോൻ എന്നെ നിന്ന് തട്ടിക്കളഞ്ഞതിൽ ഒരു ഹൈറുണ്ട് എന്ന് മനസ്സിലാക്കിയൊരു സമയമാണിപ്പോ. അതുകൊണ്ട് ടെൻഷൻ അടിക്കണ്ട, എല്ലാം നഷ്ടപ്പെട്ടോട്ടെ. എല്ലാം നഷ്ടപ്പെട്ട് കഴിഞ്ഞാലും ആരൊറ്റപ്പെടുത്തി കഴിഞ്ഞാലും പടച്ചോൻ കൂടണ്ട അവിടെ. അതിനുള്ള ഏറ്റവും വലിയ തെളിവാ ഞാൻ. സമാധാനമുണ്ട്. സമാധാനം is everything.